Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ മണിക്കൂറിൽ ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിഷേകമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വചനം ആരെല്ലാം എപ്പോഴെല്ലാം സ്വീകരിക്കുന്നുവോ അവരുടെ ഉള്ളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. അത് രോഗശാന്തിയാവാം, തിന്മകളിൽ നിന്നുള്ള വിടുതലാവാം, അഭിഷേകത്തിൻ്റെ വളർച്ചയാവാം. വ്യത്യസ്ത തലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം നമ്മിൽ മാറ്റങ്ങൾ നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ വചനത്തിൽ വളരാനും വചനം ധ്യാനിക്കാനും വചന ഹൃദയത്തിൽ കൊണ്ടു നടക്കാനും ശക്തിയും ബലവും നൽകണമേ. വചനം ഹൃദയത്തിൽ സ്വീകരിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ മണിക്കൂറിൽ വായിക്കാനും ധ്യാനിക്കാനും ജീവിതത്തിൽ അഭിഷേകമായി മാറുവാനുമായി വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നമുക്കൊരു സുന്ദരമായ വചനം നൽകുകയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനാലാം Thiruvachanam. വചനം ഇങ്ങനെയാണ്: യുവാക്കന്മാരെ, ഞാൻ നിങ്ങൾക്കെഴുതുന്നു, നിങ്ങൾ ശക്തന്മാരാണ്. കാരണം നിങ്ങളിൽ ദൈവവചനം നിലനിൽക്കുന്നു, ദുഷ്ടനെ നിങ്ങൾ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാൻ ശ്ലീഹ ഇത് വളരെ പ്രത്യേകമായിട്ട് യുവതി യുവാക്കന്മാരോടാണ് പറയുന്നത്. നിങ്ങൾ ശക്തന്മാരാണ്. എന്നെ കേൾക്കുന്നവരെ, ഈ സമയം പ്രായഭേദമന്യേ നിങ്ങളുടെ ജീവിതാവസ്ഥകൾക്കപ്പുറമായി ഈ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചോളൂ. കാരണം ഈ വചനം നിനക്കുള്ള വചനമാണ്. യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ ശക്തരാണ്. കാരണം ശക്തിയുടെ രഹസ്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ഉള്ളിൽ ദൈവവചനം നിലനിൽക്കുന്നു. ആ ദൈവവചനമുള്ളത് കൊണ്ട് തിന്മയെ എതിർക്കുവാൻ, നേരിടാൻ നമുക്ക് കഴിവുണ്ട്, നമുക്ക് സാധിക്കും. കാരണം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിലും ഈ തിന്മയ്ക്കെതിരെയുള്ള ഒരു യുദ്ധമായിരുന്നു. പരസ്യജീവിതത്തിലോട്ട് ഇറങ്ങുന്നത് തന്നെ കൃത്യമായിട്ട് പിശാച് കൊണ്ടുവന്നു വെച്ച മൂന്ന് പ്രലോഭനങ്ങളെ വളരെ പ്രശസ്തമാണ്, നമുക്കറിയാം. ആ പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് യേശുക്രിസ്തു കൃത്യമായി അതാ പരസ്യജീവിത രംഗത്തേക്ക് ഇറങ്ങുന്നത്. പിന്നീട് മുന്നോട്ട് പോകുന്ന ഓരോ വഴിത്താരകളിലും യേശു ഈ പിശാചിനെ അതിശക്തമായി നിലം പരിശാക്കി കുരിശിൽ വിജയം വരിച്ചു. അങ്ങനെയെങ്കിൽ ആ യേശു നൽകുന്ന ശക്തിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ രഹസ്യമെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഈ മണിക്കൂറിൽ നിങ്ങളുടെ ശ്രദ്ധ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന യുവാതി യുവാക്കളിലേക്കും കൂടെ നമ്മളൊന്ന് തിരിച്ചറിയണം. കാരണം യോഹന്നാൻ ശ്ലീഹ വളരെ വ്യക്തമായി യുവതി യുവാക്കളോട് ഈ വചനം പറയുമ്പോൾ അതിലെന്തോ കാര്യമുണ്ടെന്നർത്ഥം. യുവാക്കന്മാരെ, യുവതികളെ, നിങ്ങൾ ശക്തരാണ്. എന്നെ കേൾക്കുന്ന ഒരുപക്ഷെ പല ജാതിയിലും മതത്തിലും വർഗത്തിലും പെട്ട യുവതി യുവാക്കളുണ്ടാവും. ദേ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ശക്തരാണ്. യൗവന കാലഘട്ടം എന്ന് പറയുന്ന നമുക്കറിയാം, വളർച്ചയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ശരീരത്തിൻ്റെ മാത്രം വളർച്ചയല്ല, ചിന്താഗതികളിൽ ലോകം വെച്ച് നീട്ടുന്ന കാര്യങ്ങളിലൊക്കെ വല്ലാതെ ഒരു കുതിപ്പനുഭവപ്പെടുന്ന ഒരു സമയമാണ്. നമ്മളൊക്കെ സാധാരണ പറയും ചോരത്തിളപ്പിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഏത് സമരമുറകളിലും എന്തു കാര്യത്തിനും ആരാണ് ഏറ്റവും മുമ്പിലുള്ളത്? യുവതി യുവാക്കന്മാരാണ്. കാരണം എന്തു കാര്യത്തിനും എടുത്തു ചാടാൻ, എന്തു കാര്യം ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും. ലോകചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ യുവതി യുവാക്കൾ പല നാടിൻ്റെയും ചരിത്രങ്ങൾ തിരുത്തിയിട്ടുള്ളത് നമുക്കറിയാം. ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നതിൻ്റെ അർത്ഥം യുവതി യുവാക്കൾ ശക്തരാണ്, ശക്തരാണ്. ഈ ശക്തി എന്ന് പറയുന്നത് എന്തിനെ ആശ്രയിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്? ആ വ്യക്തിയുടെ വളർച്ചയിൽ നാട്ടുകാർ പറയുന്നതും കൂട്ടുകാർ പറയുന്നതും പുസ്തകങ്ങൾ വായിച്ചുമൊക്കെ കിട്ടുന്ന വളരെ ശക്തമായ പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഒരുപക്ഷെ ആശയങ്ങളാവാം, ഒരു പ്രസ്ഥാനം നൽകുന്നതാവാം, ചില കാര്യങ്ങളോട് ബന്ധപ്പെട്ടതാവാം. അവരതിനെ പൂർണ്ണമായി ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുന്നു. അതാണ് നമുക്ക് ചുറ്റും കാണുന്ന ഈ യൗവന കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം. ഈ കഴിഞ്ഞ നാളിൽ ചില മാധ്യമങ്ങൾ നടത്തിയ ഒരു സർവേയുടെ ഫലം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതും ഈ യൗവന കാലഘട്ടത്തിലാണ്. വളർച്ചയുടെ വളരെ വളരെ മർമ്മപ്രധാനമായ കാലഘട്ടത്തിൽ കുറ്റകൃത്യങ്ങൾ, കുറ്റവാളികളുടെ എണ്ണം കൂടിയിരിക്കുന്നു. സംശയമുണ്ടെങ്കിൽ പത്രങ്ങളൊക്കെ എടുത്ത് വായിച്ചു നോക്കണം, ടെലിവിഷനിലൊക്കെ ശ്രദ്ധിക്കണം. ആരാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂട്ടിയിരിക്കുന്നത്? മിക്കവാറും തന്നെ ഒരു പതിനെട്ടും പത്തൊമ്പതും വയസ്സ് തൊട്ട് വലിയ പ്രായമൊന്നുമില്ല, അവരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടി പുറകെ നടന്ന് അവരുടെ ജീവിതം അവർ നശിപ്പിക്കുന്നു. യുവാക്കന്മാരെ, യുവതികളെ, നിങ്ങൾ ശക്തരാണ്. എന്നാൽ എന്നെ കേൾക്കുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ബൈബിൾ പഠിപ്പിക്കുന്ന ശക്തി എന്ന് പറയുന്നത് അത് ലോകം വെച്ച് നീട്ടുന്ന ശക്തിയല്ല. അതിനൊക്കെ അപ്പുറം അതിനൊക്കെ അപ്പുറം ബൈബിൾ വെച്ച് നീട്ടുന്ന ശക്തി നിന്റെ ഉള്ളിലുള്ള വചനം നൽകുന്ന ശക്തിയാണ്. വചനം എന്നുള്ളത് യേശുവാണ്.
നമ്മുടെ മക്കൾ ഈ കാലഘട്ടത്തിൽ അവരുടെ ശക്തി വളർത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ജിംനേഷ്യത്തിൽ ഓടുന്നതും എക്സസൈസ് ചെയ്യുന്നതുമൊക്കെ നമ്മുടെ യുവതി യുവാക്കൾക്ക് ഇന്നൊരു ഹരമാണ്. നല്ല ശരീരമുണ്ടാവണം, അതിനു വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നുണ്ട്, അതിലൊന്നും ഒരു തെറ്റുമില്ല. ശാരീരികമായിട്ട് നല്ല രീതിയിൽ വളരാൻ അവർ ആഗ്രഹിക്കുന്നു, അതിനുള്ള സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ ശക്തിയുടെ രഹസ്യം എന്നുള്ളത് ശാരീരികമായ വളർച്ചയും ശാരീരികമായിട്ടുള്ള മസിലിൻ്റെ വളർച്ചയുമാണോ? ബൈബിള് പറയുന്നു അങ്ങനെയല്ല. ബൈബിള് പഠിപ്പിക്കുന്നത് ഒരു വ്യക്തിയുടെ വളർച്ചയുടെ അടിസ്ഥാനപരമായിട്ട് ഉണ്ടായിരിക്കേണ്ടത് ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മീയതയാണ്. കൃത്യമായിട്ട് ബൈബിള് പറയുന്ന കാര്യം യേശു അനുഭവമാണ്. നിനക്ക് ദുഷ്ടനെ ജയിക്കണോ എങ്കിൽ എന്ത് വേണം? ഉള്ളിൻ്റെ ഉള്ളിൽ യേശു അനുഭവം സ്വന്തമായിരിക്കണം. ഈ യേശു അനുഭവമാണ് നിന്റെ ജീവിതത്തെ നിർണായകമായി സ്വാധീനിക്കുന്ന ഘടകം. ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഇത് നമ്മുടെ മക്കൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയോ എന്തോ ഒരു കുറവ് ആ മക്കളുടെ ഉള്ളിലുണ്ട്. നിസ്സാരമായ കാര്യങ്ങൾ മതിയല്ലോ, നിസ്സാരമായ കാര്യങ്ങൾ മതി നമ്മുടെയൊക്കെ മക്കൾ വല്ലാണ്ട് പൊട്ടിത്തെറിക്കും. വല്ലാണ്ട് പൊട്ടിത്തെറിക്കുമെന്ന് മാത്രമല്ല, ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. പലപ്പോഴും ജീവിതം വഴിമുട്ടി നിൽക്കുകയും അവർ മറ്റുള്ളവരെ എപ്പോഴും കുറ്റം പറഞ്ഞും നിങ്ങൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ആകാൻ കാരണമെന്നൊക്കെ പറഞ്ഞ് അവർ ജീവിതത്തെ കുറ്റപ്പെടുത്തി സമയം കളയുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ ഒന്ന് ആ വ്യക്തിയുടെ ആത്മീയത കൈമോശം വരുന്നതാണ്. യേശു അനുഭവം കൈമോശം വരുന്നതാണ്. കാലം മാറി, ചിന്തകൾ മാറി, ജീവിത രീതികൾക്ക് വല്ലാണ്ട് വ്യത്യാസം വന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ നാളിൽ ഞാനായിരിക്കുന്നത് ഡൽഹി ധ്യാന കേന്ദ്രത്തിലാണ്. ഈ ഡൽഹിയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങളൊരു സെമിനാർ നടത്തി ഒരിടവകയിൽ വെച്ച്. വളരെ മനോഹരമായ സുന്ദരമായൊരു സെമിനാർ. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറോളം യുവതി യുവാക്കൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ കുട്ടികളുടെ എല്ലാവരുടെയും തന്നെ മാതാപിതാക്കൾ നാട്ടിലെവിടെയോ ജനിച്ചു വളർന്നവർ, പിന്നീട് ജോലിക്ക് വേണ്ടി ദേശത്തെത്തിയവർ. അവരുടെ കൂട്ടായ്മ, പ്രാർത്ഥനയുണ്ട്, ചില ചില വിഷയങ്ങൾ സംസാരിക്കുന്നു, മനോഹരമായിട്ട് ചർച്ച ചെയ്യുന്നു. ഇതിനിടയിൽ സമയം കിട്ടിയപ്പോൾ ഞാൻ ഈ കുട്ടികളോടൊരു കാര്യം ചോദിച്ചു. രണ്ട് ചോദ്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം എന്നുള്ളത് നിങ്ങൾക്ക് സ്വപ്നമുണ്ടോ? വിവാഹ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം കാലം വല്ലാണ്ട് മാറിയിട്ടുണ്ടല്ലോ.
ഉടനെ തന്നെ അതിലൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, അച്ചോ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, വിവാഹമെന്നുള്ളത് നിർബന്ധമാണോ? അച്ഛോ വിവാഹമെന്നുള്ളത് നിർബന്ധമാണോ? കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം? അപ്പം ഞാൻ പറഞ്ഞു, കുടുംബം, മക്കൾ എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അല്ല, അങ്ങനെ നിർബന്ധമുണ്ടോ അച്ഛാ? രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നു, അതിനിപ്പോൾ എന്താണ് കുഴപ്പം? കുട്ടികളെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ദത്തെടുക്കാം. ഇനി ഇങ്ങനെ ഒരു വിവാഹ ജീവിതത്തിൻ്റെ ആവശ്യമുണ്ടോ? രണ്ടുപേർക്കും ജോലിയുണ്ടെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കട്ടെ. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ വീണ്ടും പറഞ്ഞു, ഇനിയിപ്പോൾ അച്ഛാ ഈ കല്യാണം കഴിച്ചിട്ട് അവർ രണ്ടുപേരും തമ്മിൽ അസ്വസ്ഥരാണ്, രണ്ട് സ്വഭാവക്കാരാണെങ്കിൽ അത് കുടുംബം നരകമായി മാറില്ലേ? അങ്ങനെയെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാതിരിക്കുന്നത് നല്ലതല്ലത്. അപ്പോൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമാണല്ലോ. ഒരു ചെറുപ്പക്കാരൻ പറയുന്നു, ആ ചെറുപ്പക്കാരനെ പിന്താങ്ങിക്കൊണ്ട് ഒരുപറ്റ യുവാതി യുവാക്കൾ കൈയടിച്ച് പാസ്സാക്കുന്നു, കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് ജീവിക്കാം. അടുത്ത എൻ്റെ ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം വിവാഹം വരുമ്പോൾ ഒരു ക്രിസ്ത്യാനിനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ഞാൻ കരുതുന്നു. അടുത്ത മറുപടി ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അച്ചോ ക്രിസ്ത്യാനിനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധമുള്ളത്? അച്ചോ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചുകൂടെ? എന്നിട്ട് അവൻ്റെ അടുത്ത ചോദ്യങ്ങൾ എന്തെന്നറിയോ? യേശു ക്രൈസ്തവ മതം സ്ഥാപിച്ചിട്ടുണ്ടോ അച്ഛാ? ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ക്രിസ്ത്യാനിനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അച്ചോ യേശു പറഞ്ഞത് സ്നേഹിക്കണമെന്നല്ലേ? ഞങ്ങളിങ്ങനെ സ്നേഹിക്കുകയാണ് അച്ഛാ, സ്നേഹിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ കിട്ടും, മനസ്സിനിണങ്ങിയ വ്യക്തിയെ കിട്ടും, ഞങ്ങൾ ആ വ്യക്തിയെ കല്യാണം കഴിക്കുന്നു. ഞാൻ ചോദിച്ചു, ഈ അഭിപ്രായത്തോട് താല്പര്യമുള്ളവർ കൈപൊക്കുക. എന്നെ ഞെട്ടിച്ചുകൊണ്ട് അതിൽ ഇരുപത്തഞ്ചോളം പേര് കൈപൊക്കി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആരെയെങ്കിലുമൊക്കെ കല്യാണം കഴിച്ചാൽ മതി, പക്ഷേ പണം ഉണ്ടായിരിക്കണം, സൗന്ദര്യം ഉണ്ടായിരിക്കണം, ഞങ്ങളുടെ ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. ഈ മാനദണ്ഡങ്ങളിൽ വിശ്വാസം എന്നുള്ളത് തീരെയില്ല. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുന്നത് ദൂരെ എവിടെയോ നടന്നൊരു സംഭവത്തെക്കുറിച്ച് മാത്രമൊന്നുമല്ല. നമ്മുടെ വീട്ടുപടിക്കൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിന്റെ നിലപാട് എന്താണ്? നിന്റെ മക്കളെക്കുറിച്ചുള്ള നിലപാടെന്താണ്? പ്രിയപ്പെട്ട യുവാക്കന്മാർ, യുവതികളെ, നിങ്ങൾ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ നിലപാടെന്താണ്? ഇവിടെയാണ് യേശു അനുഭവത്തിൻ്റെ പ്രസക്തി അടങ്ങിയിരിക്കുന്നത്. യേശു അനുഭവത്തിൻ്റെ പ്രസക്തി അടങ്ങിയിരിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളിലാണ്. ഒരുവൻ്റെ ഉള്ളിൽ യേശു അനുഭവം സ്വന്തമായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി എന്ത് നിലപാടെടുക്കും? നമ്മുടെയൊക്കെ പല കുട്ടികളും കാറ്റഗിസം പഠിച്ച് വളർന്നു വലുതായവരാണ്. ഞാൻ പറഞ്ഞല്ലോ ആ സെമിനാറിൽ കാറ്റഗിസം പഠിച്ച കുട്ടികളുണ്ട്. അവരൊക്കെ പഠിച്ചത് എന്താണ്? യേശു ഏകരക്ഷകനാണെന്ന് പഠിച്ചവർ, യേശുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനമെടുത്തവർ, യേശു അനുഭവം സ്വന്തമാക്കിയെന്നൊക്കെ അവകാശപ്പെടുന്നവർ വളർച്ചയുടെ പടവുകളിൽ വളരെ സൗകര്യപൂർവ്വം ചില കാര്യങ്ങൾ അങ്ങ് മറന്നു കളയുകയാണ്. വളരെ സൗകര്യപൂർവ്വം അങ്ങ് വളർന്ന് വളർ നമ്മൾ സൗകര്യപൂർവ്വം അത് മറന്നു കളയുകയാണ്.
എന്നെ കേൾക്കുന്നവരെ, ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഭൂമിയിൽ നിന്റെ വളർച്ചയിൽ യേശു അനുഭവമാണ് നിന്നെ നിലനിർത്തുന്ന ചാലകശക്തി, മറ്റൊന്നുമല്ല. യേശു അനുഭവമാണ് നിന്നെ നിലനിർത്തുന്ന ചാലകശക്തി. അതാണ് നിന്റെ ശക്തിയുടെ രഹസ്യം. നിനക്ക് സിക്സ് പാക്ക് ഉണ്ടോ ഫാമിലി പാക്ക് ഉണ്ടോ എന്നുള്ളതൊന്നുമല്ല, മറിച്ച് യേശു അനുഭവമാണ് നിന്നെ നിലനിർത്തുന്ന ഒരു ചാലകശക്തി. ജീവിതത്തിലൊരു പ്രശ്നമുണ്ടായാൽ ചങ്കൂറ്റത്തോടെ നേരിടാൻ പറ്റണോ? ഉള്ളിൻ്റെ ഉള്ളിൽ യേശു അനുഭവം ഉണ്ടാവണം, ഇല്ലെങ്കിൽ തകർന്നു പോകും. ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്ത് സംഭവിക്കുന്ന പല അനുഭവങ്ങളെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കപ്പെടുന്നൊരു കാര്യം എന്താണ്? നമ്മുടെ പല യുവതി യുവാക്കൾക്കും ഒരു പ്രശ്നത്തെ നേരിടാൻ പറ്റുന്നില്ല. വിദ്യാഭ്യാസമുണ്ടോ? ഉണ്ട്. എന്നാൽ വിദ്യാഭ്യാസത്തിനപ്പുറം നിലനിൽക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം അത് ആത്മീയതയാണ്. അത് നമ്മുടെ സ്വഭാവത്തോട് ചേർന്നിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിലെത്രത്തോളം വിജയിക്കുന്നുണ്ടോ അവിടെയാണ് ഒരു വ്യക്തിയുടെ വിജയത്തിൻ്റെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ജീവിതത്തിൽ പരാജയപ്പെടും. നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഇന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഏറ്റവും നല്ല സ്കൂള്, ഏറ്റവും നല്ല കോളേജ്, ഏറ്റവും നല്ല തരത്തിൽ അവരെ വിദേശത്തോ സ്വദേശത്തോ എവിടെ പഠിപ്പിക്കാനും മാതാപിതാക്കൾ തയ്യാറാണ്. എന്നാൽ ആത്മീയതയുടെ കാര്യത്തിലോ, യേശു അനുഭവം സ്വന്തമാക്കുന്ന കാര്യത്തിലോ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ധ്യാനിക്കാൻ പറ്റിയ ഒരു Thiruvachanam സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊമ്പതാം അധ്യായം ഒമ്പതാം വചനമാണ്. സങ്കീർത്തകനായ ദാവീദ് ഇങ്ങനെ കുറിച്ച് വയ്ക്കുന്നു, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. യുവതി യുവാക്കളോടുള്ള ചോദ്യമാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നിർമ്മലമായി സൂക്ഷിക്കാൻ സാധിക്കുന്നത്? ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വചനമനുസരിച്ചുകൊണ്ട് തന്നെ. ഇതിനപ്പുറം മറ്റൊരു ആത്മീയത ഇല്ല എന്ന് ഇതാ കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആവർത്തിച്ചു പറയുന്ന കാര്യം അത് തന്നെയാണ്. വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയുമ്പോഴാണ് ജീവിതത്തിൽ സംതൃപ്തി ലഭിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും കുറേ നേടാൻ സാധിക്കും, കുറേ നേടാൻ സാധിക്കും. ഈ നേട്ടത്തിനൊക്കെ അപ്പുറം ഹൃദയം ശൂന്യമായാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഉള്ളിൻ്റെ ഉള്ളിൽ വേണ്ടതില്ല. കുറേ കാര്യങ്ങൾ നേടാൻ സാധിച്ചു, റാങ്ക് നേടാൻ സാധിച്ചു, അധികാരം നേടാൻ സാധിച്ചു, മറ്റുള്ളവരുടെ മുമ്പിൽ ചില പദവികൾ നേടാൻ സാധിച്ചു. ഈ നേട്ടങ്ങളെല്ലാം അവസാനിക്കും. അതിനപ്പുറത്ത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാരെല്ലാം വചനമനുസരിച്ച് ജീവിക്കുന്നോ അവർക്ക് കിട്ടുന്ന ശക്തിയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് മാത്രം സംഭവിക്കുന്നില്ല.
നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, വിദ്യാഭ്യാസം ഒരു മനുഷ്യനെ എത്രത്തോളം ആത്മീയമായിട്ട് വളർത്തുന്നുണ്ട്. വിദ്യാഭ്യാസം നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം മാത്രമാണ്, നല്ലൊരു മനുഷ്യനാവാൻ സഹായിക്കുന്ന ഘടകമാണ്. എന്നാൽ അതിനപ്പുറമാണ് ആത്മീയത. പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും വചനം വായിക്കാനും കൊന്ത ചെല്ലാനുമൊക്കെയുള്ള ചില ആത്മീയതയുടെ അനുഭവങ്ങൾ, അത് കൈമോശം വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ അമ്പെ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ടല്ലേ പലപ്പോഴും പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ യുവതി യുവാക്കൾക്കൊക്കെ എന്തുണ്ട്? നല്ല ബുദ്ധിയുണ്ട്, പക്ഷെ എന്തില്ല? ബോധമില്ല. നല്ല ബുദ്ധിയാണ്, നല്ല ബുദ്ധി. എന്നാൽ ഒരു കാര്യത്തോട് ബന്ധപ്പെട്ട് അവർക്ക് ബോധമില്ല എന്ന് പറയുമ്പോൾ അവർ വ്യക്തിപരമായ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും ബോധമില്ലാത്ത തീരുമാനങ്ങൾ. പല കുട്ടികൾക്കും എന്താണ്? തോന്നലുകളാണ്, തോന്നൽ. അപ്പൻ ചോദിക്കുന്നു, മോനെ നീ എന്താ ഇങ്ങനെ ചെയ്തേ? എനിക്കെങ്ങനെ തോന്നി, ആ എനിക്കെങ്ങനെ തോന്നി. മോളോട് ചോദിക്കുന്നു, മോളെ നീ എന്താ ഇങ്ങനെ ചെയ്തത്? എനിക്കിങ്ങനെ തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നലുകളാണ് ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ. എൻ്റെ തോന്നൽ, എൻ്റെ സ്വാതന്ത്ര്യം, ഞാൻ. അതിന് മറ്റുള്ളവരുടെ കണ്ണുനീരാണെങ്കിൽ കണ്ണുനീര്, അതിനൊന്നും ഈ കാലഘട്ടത്തിൽ പലർക്കും വിഷയമല്ല. അവർക്ക് തോന്നിയതുപോലെ അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. എന്നാൽ ഈ തീരുമാനങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കും? കണ്ണുനീരിലും ദുഃഖത്തിലും അവസാനിക്കും. മലയാളത്തിൽ നമ്മൾ പറയുന്നൊരു പഴ പഴമൊഴിയുണ്ട്, വികാരം പടികടന്നു വരുമ്പോൾ വിവേകം പടികടന്നു പോകും. വികാരം തോന്നലുകളാണ്, വികാരം മനസ്സിനുള്ളിലുള്ള വികാരമാണ്. ഇത് പടികടന്നു വന്നു കഴിഞ്ഞാൽ വിവേകം പടികടന്നു പോകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ധ്യാനിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ജീവിതം ആഘോഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന യുവതലമുറ, ജീവിതത്തിൽ ആഘോഷിക്കാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ അവരുടെ ഉള്ളിൽ വികാരങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. തോന്നുന്നത് പോലെയൊക്കെ ചെയ്യാം, ആരാണ് ചോദിക്കാനുള്ളത്? ഇങ്ങനെ ജീവിത വഴികളിൽ അസ്വസ്ഥരായി നീങ്ങുന്ന യുവാവേ, യുവതി, നീ ശ്രദ്ധിക്കണം. നിന്റെ ജീവിതത്തിൽ ഇതാ വചനം ഒരു കാര്യം നിന്നെ പഠിപ്പിക്കുന്നു. നിന്റെ ഉള്ളിലേക്ക് യേശു അനുഭവം നിറയപ്പെടട്ടെ. യേശു അനുഭവം നിറഞ്ഞാൽ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വല്ലാത്തൊരു മാറ്റം സംഭവിക്കും. അത്ഭുതകരമായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ചെയ്യാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം Thiruvachanam, വളരെ പരിചിതമായ വചനം. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ആരാണ് എന്നെ ശക്തനാക്കുന്നത്? യേശുവാണ് എന്നെ ശക്തനാക്കുന്നത്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ എവിടെയാണ്? ജയിലിനുള്ളിലാണ്, പീഡാസഹന വേളയിലാണ്. ആ മനുഷ്യൻ അവിടെ ഇരുന്നു കൊണ്ട് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ കുറിച്ചു വയ്ക്കുന്നത്, നിങ്ങളെപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുവിൻ, ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നിങ്ങൾ യേശുക്രിസ്തുവിൽ സന്തോഷമുള്ളവരായിരിക്കുവിൻ എന്നിങ്ങനെയൊക്കെ കുറിക്കുമ്പോൾ ജീവിതത്തിൽ ശാരീരികമായ സന്തോഷത്തെക്കുറിച്ചല്ല അവിടെ പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്ന. കാരണം ശാരീരികമായി വല്ലാണ്ട് ക്ലേശം അനുഭവിക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചു വയ്ക്കുന്നത്, നിങ്ങൾ ആനന്ദിക്കുവിൻ, സന്തോഷിക്കുവിൻ, യേശുക്രിസ്തുവിൽ സന്തോഷിക്കുവിൻ. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഇത് നമുക്കുള്ളൊരു സന്ദേശമാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും വഴിത്താരകളിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരുത്താനും ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാനും യേശു അനുഭവത്തിൽ മുമ്പോട്ട് ജീവിക്കാനുള്ള വലിയ ശക്തമായ തീരുമാനം. ഒരു വ്യക്തിയെ നയിക്കുന്നത് ഈ യേശു അനുഭവമാണ്. ഒരു യുവാവിൻ്റെ യുവതിയുടെയും ജീവിതത്തിൽ സ്വാഭാവികമായും കുറേ പുതിയ ചിന്തകൾ, പുതിയ വായനകൾ, കൂട്ടുകെട്ടുകൾ, ലോകം സമ്മാനിക്കുന്ന ഒത്തിരി പുതിയ കാര്യങ്ങളുണ്ട്. അതിനിടയിൽ നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവ്, അത് തിരിച്ചറിയാനുള്ള വകതിരിവാണ് പ്രധാനപ്പെട്ട കാര്യം. നന്മ എന്താണെന്നും തിന്മ എന്താണെന്നും തിരിച്ചറിയാൻ സാധിക്കുക, യഥാർത്ഥ കൂട്ടുകാരനെയും യഥാർത്ഥ കൂട്ടുകാരിയും തിരിച്ചറിയാൻ സാധിക്കുക, നല്ല പുസ്തകവും ചീത്ത പുസ്തകവും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കുക, ഇതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പാളിപ്പോകുന്നത് കൊണ്ടാണ് നമ്മുടെയൊക്കെ മക്കൾ വഴിതെറ്റിപ്പോകുന്നത്. അതിനെന്ത് ചെയ്യാൻ സാധിക്കും? നിന്റെ തീരുമാനങ്ങളെ ശരിയായ തീരുമാനങ്ങളാക്കാൻ ദേ വചനം സമ്മാനിക്കും. വചനം നിനക്ക് ശക്തി തരും. യേശു അനുഭവം ഈ കാര്യത്തിൽ നിന്നെ സഹായിക്കും. അതിനെന്തു വേണം? പ്രാർത്ഥനയുടെ ഒരു പിൻബലം വേണം. പ്രാർത്ഥനയുടെ പിൻബലം. പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹ മനോഹരമായിട്ട് തൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറും ഏഴും വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. വളരെ പരിചിതമായ വചനമാണ്. പത്രോസ് ശ്ലീഹ ഈ വചനം നൽകുന്നത് എന്നെ കേൾക്കുന്ന യുവതി യുവാക്കളെ നിങ്ങളോടും അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ തെറ്റായ ചിന്താഗതി തലയിൽ കൊണ്ട് നടക്കുന്ന ദൈവജനത്തോടുമാണ്. നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട, നാളെക്കുറിച്ച് അസ്വസ്ഥപ്പെടേണ്ട, ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വഴികളിൽ അസ്വസ്ഥപ്പെടേണ്ട. എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കും കീഴിൽ താഴ്മയോടെ നിൽക്കണം. നമ്മൾ പറയാറില്ലേ, തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വരില്ല. ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ നിൽക്കാനുള്ള കഴിവ് അത് നമ്മുടെ ഈ പ്രായത്തിൽ നമുക്ക് സമ്പാദിക്കാം.
ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, പള്ളി പോവാൻ, കൊന്ത ചൊല്ലാൻ, ബൈബിൾ വായിക്കാനുള്ള തീരുമാനം, അത് മതി. അത്രയുമാവുമ്പോൾ തന്നെ നിന്റെ ജീവിത രീതികളെ വചനം മാറ്റിമറിക്കും. ദിവസവും കുടുംബാംഗങ്ങളോട് ചേർന്ന് പ്രിയപ്പെട്ട യുവാവേ, യുവതി, നിനക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കൂ. ഇനി പോട്ടെ, നിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ പഠനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി പല സ്ഥലങ്ങളിലായിരിക്കാം. നീ എവിടെയാണെങ്കിലും നിനക്കൊരാത്മീയതയുടെ മേഖല അവിടെ സൃഷ്ടിച്ചുകൂടെ? ഇന്ന് പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം പലർക്കും തമാശയായിട്ടും അതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷനായിട്ടൊക്കെ മാറിയിട്ടുണ്ടാവാം. ഈ അടുത്ത നാളിൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരമ്മ പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ വർഷങ്ങളോളം വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ എപ്പോഴും ഇവിടെ കൊണ്ടുവന്നിരുന്നു ചെറുപ്പകാലം മുതൽ ചെറുപ്പകാലം മുതൽ. അച്ഛാ, ഇപ്പോൾ അവൾക്ക് പ്രാർത്ഥിക്കാനൊന്നും താല്പര്യമില്ല. അവൾ എൽ എൽ ബി പഠിച്ചു കഴിഞ്ഞു, അവൾ അഡ്വക്കേറ്റായ അച്ഛാ. അച്ഛാ ഇപ്പോഴുണ്ടല്ലോ അവളുടെ ബുദ്ധി അങ്ങ് വളർന്നു, അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല അച്ഛാ. രാത്രികാലങ്ങൾ വൈകിയാണ് വീട്ടിലെത്തുന്നത്. എന്നിട്ട് ഈ ദിവ അടുത്ത ദിവസം എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് നാണമൊന്നുമില്ലേ? അമ്മ ഇങ്ങനെ ഈ ബൈബിളും വായിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നാൽ മതിയോ? ജീവിതമൊക്കെ ഒന്ന് ആഘോഷിക്കണ്ടേ അമ്മേ? അമ്മ ഈ ടെലിവിഷനിൽ ഇങ്ങനെയുള്ള ആത്മീയതയുടെ ഈ ചാനലും കണ്ടുകൊണ്ടിരുന്നാൽ മതിയോ? അമ്മ കുറേ നേരം ഇരുന്ന് തമാശയും സിനിമയും ഒക്കെ ആസ്വദിക്ക്. അമ്മ എന്തിനാണ് എപ്പോഴും ബൈബിളും വായിച്ചുകൊണ്ടിരിക്കുന്നത്, കൊന്തയും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ഈ മകള് അമ്മയെ ഉപദേശിക്കുകയാണ്. മകളോട് അമ്മ പറഞ്ഞു, മോളെ, ഞാൻ ഈ ചൊല്ലുന്ന കൊന്തയിലാണ് മോളെ നമ്മുടെ കുടുംബം നിലനിൽക്കുന്നത്. മോൾക്ക് പുച്ഛം. മോള് പറയുന്നത്, അമ്മയൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്നോ, ജീവിതം ആസ്വദിക്കണ്ടേ, അതിന് പുറത്തിറങ്ങണം അമ്മേ, ലോകം വെച്ച് നീട്ടുന്ന കാര്യങ്ങളുടെ പുറകെ പോണം. പ്രിയപ്പെട്ടവരെ, ആ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ മകൾക്കറിയില്ലല്ലോ ഞാൻ ചൊല്ലിയ കൊന്തയിലാണ് ആ കുടുംബം നിലനിൽക്കുന്നതെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഇതുപോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആരൊക്കെയോ എവിടെയിരുന്ന് പ്രാർത്ഥിച്ചാണ് നമ്മുടെയൊക്കെ കുടുംബത്തിൻ്റെ നിലനിൽപ്പ്. പ്രിയപ്പെട്ട യുവതി യുവജനങ്ങളെ, നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ ഒരു ആത്മീയതയുടെ സമ്പത്ത് അനിവാര്യം. പത്രോസ് ശ്ലീഹ പറഞ്ഞതെന്താണ്? താഴ്മയോടെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് കീഴിൽ നിന്നാൽ തക്ക സമയത്ത് നിന്നെ ഉയർത്തും. അൽ അസ്വസ്ഥപ്പെടേണ്ട. നിന്റെ ജീവിതത്തിൽ ഇന്നലെ വരെ സംഭവിച്ച കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ആയല്ലോ എന്ന് ഓർത്തുകൊണ്ട് നീ അസ്വസ്ഥപ്പെടേണ്ട. മറിച്ച് നീ ദൈവത്തിൻ്റെ കരത്തിന് കീഴിൽ താഴ്മയോടെ നിന്നാൽ അത്ഭുതങ്ങൾ നിനക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ദൈവം നിന്നെ നയിക്കും, നിന്നെ വിശുദ്ധീകരിക്കും. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത് മറക്കാതെ ഹൃദയത്തിൽ സ്വീകരിക്കണം. യുവാക്കന്മാരെ, യുവതികളെ, നിങ്ങൾ ശക്തന്മാരാണ്. കാരണം എന്തെന്നറിയോ? നിങ്ങളുടെ ഉള്ളിൽ വചനമുണ്ട്. വചനം യേശുവാണ്. ആ വചനത്താൽ നിനക്ക് ലോകത്തെ എതിർത്ത് തോൽപ്പിക്കാനുള്ള കൃപയുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു ശക്തിയിൽ നമുക്ക് വളരാം. അത് ലോകം വെച്ച് നീട്ടുന്ന കാര്യങ്ങളെയല്ല, അതിനപ്പുറം ഒരു പ്രതിസന്ധിയുടെ മുമ്പിലും ചുരുണ്ടുപോകാതെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ഹൃദയത്തിൽ യേശു അനുഭവം സ്വന്തമാക്കിക്കൊണ്ട് ധൈര്യപൂർവ്വം ചങ്കൂറ്റത്തോടെ ജീവിക്കുന്ന ഒരു പുതിയ തലമുറ. ഈ കാലഘട്ടത്തിന് ആവശ്യം അതാണ്. അത് നമുക്ക് സാധ്യമാണ്. യേശു അനുഭവം സ്വന്തമാക്കുക. തീർച്ചയായിട്ടും ദൈവസമൃദ്ധമായി നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.